ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ഷൂട്ട് ചെയ്ത വീഡിയോ എഡിറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ഗ്യാപ്പ് വന്നു. ഞാനത് സ്ക്രീൻ റെക്കോർഡ് ചെയ്യുമ്പോൾ കുറച്ച് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് സോൾവ് ചെയ്തിട്ട് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരികയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ വി എൻ ഉപയോഗിച്ചിട്ടാണ് എഡിറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ വി എന്നിലാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ വി എൻ പറയുമ്പോൾ നിങ്ങൾ ഇതിലെ ഓരോ എഡിറ്റിംഗ് ഓപ്ഷൻസും ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയാൽ മതി. ഇപ്പം ഞാൻ ഈ ഒരു വി എൻ ഇത് ഞാനിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് ഓൾറെഡി ഒരു പക്ഷേ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടായിരിക്കും, അതല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്നത് ഇതാ ഇവിടെ കൈൻ മാസ്റ്റർ കാണാം, അതുപോലെ ഇൻഷോട്ട് കാണാം. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ കൂടിയും ഇതിലെല്ലാം നമ്മൾ ഈ പറയുന്ന വി എന്നിൽ പറയുന്ന അതേ ഓപ്ഷൻസ് തന്നെയാണ് അവിടെയുള്ളത്. ചെറിയ ചെറിയ മാറ്റങ്ങൾ, ആ ഓപ്ഷൻസ് വേറെ സ്ഥലത്തായിരിക്കും എന്നേ ഉള്ളൂ. ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു ഓപ്ഷൻസ് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഏത് ആപ്പിലും വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വി എന്നിൽ ഓരോ ഓപ്ഷൻസും മനസ്സിലാക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പ്രൊസീജിയർ. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇപ്പോൾ ഒരു വീഡിയോസുകൾ അല്ലെങ്കിൽ ഫോട്ടോസുകൾ നമ്മുടെ കയ്യിലുണ്ട്, നമ്മളതൊരു വീഡിയോ ആക്കി മാറ്റുകയാണ്. അതിന് നമ്മളൊരു വി എൻ ആപ്പ് ഓപ്പൺ ചെയ്യുന്നു. അപ്പോൾ ഞാനിതാ ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്, അത് ഞാനങ്ങ് ഓപ്പൺ ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്തു. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ ന്യൂ പ്രൊജക്റ്റ് എന്ന് കാണാം. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ കാണാം ന്യൂ പ്രൊജക്റ്റ്. അപ്പോൾ ഇവിടെ എനിക്ക് പ്രൊജക്റ്റിൻ്റെ എണ്ണം കുറച്ച് കുറവ്, കാരണം ഞാൻ ഓൾറെഡി ഒരുപാട് പ്രൊജക്റ്റുകൾ ഇതിൽ ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. നിങ്ങൾക്ക് അവിടെ ഹൺഡ്രഡ് പ്രൊജക്റ്റ് എന്നൊക്കെ കാണാം, നൂറ് പ്രൊജക്റ്റോളം അവിടെ കാണിക്കും. അത് വീണ്ടും വീണ്ടും ഇങ്ങനെ അപ്ഡേറ്റ് ആയിട്ട് വരുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതിൽ വാട്ടർമാർക്ക് ഇല്ലാതെ വീഡിയോ എഡിറ്റ് ചെയ്യാം ചെയ്യാമെന്നുള്ളത് കൊണ്ടാണ് നമ്മൾ വി എൻ എടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഈ ഒരു ന്യൂ പ്രൊജക്റ്റ് എന്നുള്ള ഭാഗം. അപ്പോൾ നമ്മളിവിടെ എന്താണ് ചെയ്യുന്നത്? നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുള്ള കുറേ ഫോട്ടോസുകൾ അല്ലെങ്കിൽ കുറേ വീഡിയോസുകൾ നമ്മൾ എഡിറ്റ് ചെയ്ത് ആവശ്യമില്ലാത്ത ഭാഗങ്ങൾ കട്ട് ചെയ്ത് അതിലേക്ക് നമ്മൾ കളറ് ഒന്ന് കളർ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് നമുക്കതിലേക്ക് മ്യൂസിക്കുകൾ ആഡ് ചെയ്ത് നമുക്ക് വോയിസ് ഓവർ കൊടുത്ത് അങ്ങനെ എന്തും നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു വീഡിയോ എഡിറ്റർ വേണം. അപ്പോൾ നമുക്ക് ആ ഒരു പ്രൊജക്റ്റ് പുതിയതൊന്ന് ആരംഭിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ന്യൂ പ്രൊജക്റ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഇങ്ങനൊരു പേജ് വരും. അപ്പോൾ എന്താണ് ഇവിടെ ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ വീഡിയോസും നമ്മുടെ ഫോണിലുള്ള ഫോട്ടോസൊക്കെയാണ് ഈ വരുന്നത്. അപ്പോൾ നമ്മളോട് ചോദിക്കുകയാണ് ഏതൊക്കെ ഫോട്ടോസുകൾ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഏതൊക്കെ വീഡിയോസാണ് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യേണ്ടത്, ഒരു വീഡിയോ ആക്കി മാറ്റണമല്ലോ, അത് ഏതൊക്കെയാണ് എന്നുള്ളതാണ് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ ഓൾറെഡി ഷൂട്ട് ചെയ്ത വീഡിയോസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങളുടെ കയ്യിലുള്ള ഫോട്ടോസും ഇതൊക്കെയാണ് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് എഡിറ്റ് ചെയ്യണമെങ്കിൽ അതൊക്കെ വേണമല്ലോ. അപ്പോൾ ഞാനത് സെലക്ട് ചെയ്യാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, ക്യാമറയിൽ ഉപയോഗിച്ചിട്ടുള്ളതാണ്, ക്യാമറയിൽ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാനൊന്നിങ്ങനെ താഴോട്ട് സ്ക്രോൾ ചെയ്യാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഞാനിവിടെ ഒന്ന് രണ്ട് മൂന്ന് ഒരു മൂന്ന് വീഡിയോസ് ഇവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാം.
ഞാൻ ഇവിടെ മാർക്ക് ചെയ്ത് കാണിച്ചു തരാം. ആദ്യം ഇതിൽ ക്ലിക്ക് ചെയ്തു, അപ്പോൾ ഒരു വീഡിയോ. ഇത് ക്ലിക്ക് ചെയ്തു, രണ്ടാമത്തെ വീഡിയോ. ഇതിൽ ക്ലിക്ക് ചെയ്തു, മൂന്നാമത്തെ വീഡിയോ. ഈ ഒരു മൂന്ന് വീഡിയോസ് ഞാനിവിടെ സെലക്ട് ചെയ്തു. ഓക്കെ, നിങ്ങൾക്ക് കാണാം അത് സെലക്ട് ചെയ്യുമ്പോൾ അതേ പ്രൊസീജിയർ ഇവിടെ താഴെ കാണുന്നുണ്ട്. കണ്ടോ, ഈ ഒരു വരച്ച ഭാഗത്ത് താഴെ അത് അതുപോലെ വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഭാഗം നിങ്ങൾ ശ്രദ്ധിക്കുക, നമുക്ക് ആവശ്യമുള്ളത് സെലക്ട് ചെയ്തതൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ ഒന്ന് രണ്ട് മൂന്ന് എന്നുള്ളത് മുകളിൽ കാണാം. അപ്പൊ നമുക്ക് ആവശ്യമുള്ളതൊക്കെ നമുക്കിവിടെ ഏതൊക്കെ ഫോട്ടോസുകൾ അല്ലെങ്കിൽ ഏതൊക്കെ വീഡിയോസാണ് നമുക്ക് വേണ്ടത്, എഡിറ്റ് ചെയ്യേണ്ടത്, അതെല്ലാം കൂടി നമ്മൾ ഒരു വീഡിയോ ആക്കി മാറ്റുകയാണ്. അപ്പൊ ഞാനിവിടെ മൂന്ന് വീഡിയോസ് സെലക്ട് ചെയ്തു. അപ്പൊ ഇനി നമുക്കിത് ആവശ്യമില്ല, ഇതിൽ ഒന്നും അറിയാതെ സെലക്ട് ആയി എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോയിൽ ഒന്നും കൂടെ ക്ലിക്ക് ചെയ്താൽ മതി. ഇപ്പൊ ഈ ഒരു മൂന്നാമത്തെ വീഡിയോ എനിക്ക് ആവശ്യമില്ല എന്ന് വിചാരിക്കുക. ആവശ്യമില്ലെങ്കിൽ നമ്മൾ അവിടെ നിന്ന് തന്നെ വേണമെങ്കിൽ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് അത് പോകൂട്ടാ, കണ്ട, അങ്ങനെ പോയി വന്നുകൊണ്ടിരിക്കും. അത് മാത്രമല്ല, നമുക്ക് ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ക്ലോസ് ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ക്ലോസിൽ ക്ലിക്ക് ചെയ്താലും അത് ഡിലീറ്റ് ആയി പോകും. ഓക്കെ, അപ്പൊ ഞാനിവിടെ മൂന്ന് വീഡിയോസ് സെലക്ട് ചെയ്തു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, നെക്സ്റ്റ് കൊടുക്കുന്നു. ഈ ഒരു നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാണ്. ഇപ്പൊ ഞാൻ എന്താണ് ചെയ്തത്, വി എൻ ആപ്പ് ഓപ്പൺ ചെയ്തു, പുതിയ പ്രൊജക്റ്റ് ഓപ്പൺ ചെയ്തു. ശേഷം എനിക്ക് എഡിറ്റ് ചെയ്യേണ്ട, എനിക്കൊരു വീഡിയോ ആക്കേണ്ട എല്ലാ ഷൂട്ട് ചെയ്ത മൂന്ന് വീഡിയോസും കൂടി ഞാൻ സെലക്ട് ചെയ്തു. എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കുന്നു. അങ്ങനെ ഞാൻ നെക്സ്റ്റ് കൊടുത്തു. ഇതാണ് നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഒരു പേജ് എന്ന് പറയുന്നത്. വി എന്നിൻ്റെ പേജ് എഡിറ്റ് ചെയ്യാനുള്ള എല്ലാ ഓപ്ഷൻസും ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് ഇതിലേക്ക് നമുക്ക് എന്തും ചെയ്യാം. നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാം, ആവശ്യമില്ലാത്ത ഭാഗങ്ങൾ കട്ട് ചെയ്ത് ഒഴിവാക്കി നമുക്ക് മ്യൂസിക്കുകൾ ആഡ് ചെയ്ത്, ടെക്സ്റ്റുകൾ ആഡ് ചെയ്ത്, ഫോട്ടോസുകൾ ആഡ് ചെയ്ത്, ഒരു വീഡിയോക്ക് മുകളിൽ തന്നെ മറ്റൊരു വീഡിയോ വന്ന് എഫക്റ്റുകൾ കൊടുത്ത് സ്പീഡ് കൂട്ടി സൗണ്ട് കുറച്ച് എന്ത് എല്ലാം നമ്മൾ ഈ ഒരു ഭാഗത്താണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ ഓപ്ഷൻസും നമ്മളൊന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. ഇവിടെ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ ഒരു പേജിൽ നിങ്ങൾക്ക് ഫസ്റ്റ് ഞാൻ പറയുന്നത് ഇവിടെ നോക്കാനാണ്. ദാ ഈ ഒരു ഭാഗം, ഇത് എന്തിനാണ്? ഇവിടെ ക്ലിക്ക് ചെയ്താൽ നമ്മൾ ഈ സെലക്ട് ചെയ്ത വീഡിയോസുകൾ പ്ലേ ആവും. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച വീഡിയോ തന്നെയാണോ എന്നുള്ളത് അറിയാം. നമ്മളൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഇനി നമ്മൾ എന്തെങ്കിലും എഫക്റ്റുകൾ കൊടുത്ത് മാറ്റം വരുത്തിയാൽ അതൊക്കെ വർക്ക് ആകുന്നുണ്ടോ എന്നറിയാൻ ഈ ഒരു പ്ലേ ഞെക്കിയാൽ മതി. അപ്പം ഞാനിവിടെ ജസ്റ്റ് ഒന്ന് പ്ലേ നെക്കി. അപ്പം നിങ്ങൾക്ക് കാണാം അത് പ്ലേ ആകുന്നുണ്ട്. അതുപോലെ ആദ്യത്തെ ഭാഗം, ആദ്യത്തെ ഒരു വീഡിയോ ഇതാണ്, അത് പ്ലേ ആകുന്നുണ്ട്. ഇനി അതിങ്ങനെ പ്ലേ ആക്കി രണ്ടാമത്തെ വീഡിയോ കണ്ടോ, ഇവിടെ നമ്മൾ പ്ലേ ചെയ്തു. അങ്ങനെ മൂന്നാമത്തെ വീഡിയോ, അങ്ങനെ ഈ ഒരു മൂന്ന് വീഡിയോസുകളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അത് മനസ്സിലായി. ജസ്റ്റ് ഒരു സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഒരു പ്ലേ ചെയ്ത് നോക്കാനുള്ള കാര്യം എന്നുള്ളത് മനസ്സിലാക്കി. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, നമ്മളൊരു വീഡിയോ എഡിറ്റ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. പക്ഷെ ഇത് എന്തിനാണ് എഡിറ്റ് ചെയ്യുന്നത്? എന്തിന് എന്ന് പറയുമ്പോൾ യൂട്യൂബിന് വേണ്ടിയിട്ടാണോ, ഇൻസ്റ്റാഗ്രാമിന് വേണ്ടിയിട്ടാണോ, ഏത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഏറ്റവും ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം ഈ ഒരു ഒറിജിനൽ എന്നുള്ള ഭാഗം, ഇതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ നിങ്ങൾക്ക് പിഴച്ചാൽ നിങ്ങൾക്ക് മൊത്തത്തിലെല്ലാം പിഴക്കും. അപ്പം ഇവിടെ നിങ്ങൾ മനസ്സിലാക്കുക ഈ ഒറിജിനൽ എന്ന് പറയുന്ന കാര്യം എന്താണ് എന്നുള്ളത് എന്നാ മനസ്സിലാക്കിക്കോളൂ. നമ്മൾ ഏത് റേഷ്യോയിലാണ് വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുള്ളത് അതിൽ തന്നെ കിടക്കുകയാണ് എപ്പോഴും. നമുക്ക് യൂട്യൂബിൽ ലോങ് വീഡിയോക്ക് വേണ്ടിയിട്ടാണെങ്കിൽ നമ്മൾ റേഷ്യോ മാറ്റി കൊടുക്കണം, പക്ഷെ ഇത് ഷൂട്ട് ചെയ്തത് അങ്ങനെയല്ല. അപ്പം ഞാനൊരു ആ ലോങ് ഈ ഒരു ഒറിജിനൽ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കാണിച്ചു തരാം. അപ്പം ഞാൻ ഈ ഒറിജിനൽ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഇവിടെ താഴെ നോക്കൂ, വന്നിട്ടുണ്ട് ഒരുപാട് ഓപ്ഷൻസുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം, കണ്ടില്ലേ? ഇതിൽ ആദ്യം കാണാം റേഷ്യോ എന്ന് പറഞ്ഞിട്ട് ഒറിജിനൽ എന്ന് പറഞ്ഞിട്ട്, അതായത് ഇതിൻ്റെ വീഡിയോൻ്റെ റേഷ്യോ ഒറിജിനൽ, വീഡിയോ ഷൂട്ട് ചെയ്തത് എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് ഇപ്പോൾ എഡിറ്റ് ചെയ്യുന്നത് എന്നുള്ളത്. പക്ഷേ ഞാനിവിടെ ഷൂട്ട് ചെയ്യുന്നത് ഇത് ഷോർട്സ് വീഡിയോക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഷോർട്സ് വീഡിയോക്ക് വേണ്ടിയിട്ടാണെങ്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത് എവിടെയാണെന്നറിയോ? ഇത് ഈ ഒരു നയൻ is to sixteen എന്നുള്ള ഭാഗത്താണ്. ഈ നയൻ is to sixteen ഇതാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ആ നയൻ is to sixteen എന്നുള്ള ഭാഗം നമുക്കൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. ഞാനത് ക്ലിക്ക് ചെയ്തു. അപ്പോൾ അതിൽ വലിയ മാറ്റം നിങ്ങൾക്ക് കാണാൻ കഴിയില്ല, കാരണം അതേ റേഷ്യോയിൽ തന്നെയാണ് ഞാൻ ഷൂട്ട് ചെയ്തത്. അപ്പോൾ അതിലൊരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ഇനി നമുക്കിത് ലോങ് വീഡിയോയിലേക്കാണ് എനിക്ക് ഇത് എക്സ്പോർട്ട് ചെയ്യേണ്ടത്. ലോങ് വീഡിയോ ആയിട്ടാണ് എനിക്ക് അപ്ലോഡ് ചെയ്യേണ്ടത്. ഞാൻ യൂട്യൂബിൽ ലോങ് വീഡിയോക്ക് വേണ്ടിയിട്ട് ഷൂട്ട് ചെയ്യുകയാണ്. അപ്പോൾ എനിക്കിത് അങ്ങനെ എക്സ്പോർട്ടായി കിട്ടണം, വീഡിയോ അങ്ങനത്തെ ഒരു ലോങ് വീഡിയോ ആയിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ ഈ പതിനാറ് is to nine എന്നുള്ള ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. നോക്കൂ, മാറിയത് കണ്ടോ? ഇപ്പൊ വ്യത്യാസം കണ്ടോ? ഇത് ഷോർട്സ്, ഇപ്പൊ ലോങ്. അപ്പൊ ആ ഒരു റേഷ്യോ മാറുന്നത് കണ്ടോ? അപ്പൊ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കി. ഇനി ഇൻസ്റ്റാഗ്രാമിന്റെ റേഷ്യോസ്, അതങ്ങനെ ഒരുപാട് റേഷ്യോസുകൾ ഇവിടെ നിങ്ങൾക്ക് കാണാം. അപ്പൊ നിങ്ങൾ ഇവിടെ നിന്ന് ഏതിലേക്കാണ് നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടത് ആ റേഷ്യോ സെലക്ട് ചെയ്യുക. അപ്പൊ ഞാനിവിടെ നയൻ is to sixteen എന്നുള്ള ഭാഗം സെലക്ട് ചെയ്തു. അപ്പൊ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം, നിങ്ങൾക്ക് ഇനി എവിടെ നിന്ന് വീഡിയോ കിട്ടിയതാണ് അല്ലെങ്കിൽ വേറെ ആൾ ഷൂട്ട് ചെയ്ത് അയച്ചു തന്നതാണെങ്കിലും നിങ്ങൾ വി എന്നിലിട്ട് ഏത് എഡിറ്റിംഗ് ആപ്പിലിട്ട് അത് എഡിറ്റ് ചെയ്യുമ്പോഴും ഇത് എക്സ്പോർട്ട് ആവേണ്ടത്, ഇത് നമുക്ക് അപ്ലോഡ് ചെയ്യേണ്ടത് ഏത് റേഷ്യോയിലേക്കാണ് അത് സെറ്റ് ചെയ്ത് വെക്കേണ്ടതുണ്ട്. അപ്പൊ വി എന്നിൽ ഇവിടെ വന്നിട്ട് ഷോർട്സ് ആണെങ്കിൽ നയൻ is to sixteen എന്നുള്ള ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. ലോങ് ആണെങ്കിൽ പതിനാറ് is to nine എന്നുള്ള ഭാഗം സെലക്ട് ചെയ്യുക. ഈ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കി. ഓക്കെ, ഇത് ക്ലിയർ ആയില്ലേ? ഓക്കെ, ഇനി നമുക്ക് ബാക്കിലേക്ക് വരാം. ഓക്കെ, ഇതാണ് ഇവിടെ നിങ്ങൾ മനസ്സിലാക്കി വെച്ചത്. ഇനി നമുക്ക് ബാക്കിലേക്ക് വന്നു.
അപ്പോൾ അല്ല, ഇത് സെലക്ട് ചെയ്ത ശേഷം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം പറയാൻ മറന്നു. ഏത് ഓപ്ഷൻ കൊടുത്താലും ഈ ഒരു ടിക്ക് കൊടുക്കണേ, അപ്പോഴത് സേവ് ആവും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തത്, ടിക്ക് ഇട്ട് കൊടുത്തു, സേവായി. ഇപ്പൊ നോക്കൂ, നേരത്തെ ഇവിടെ ഒറിജിനൽ എന്നാണ് കണ്ടിരുന്നത്, ഇവിടെ ഇപ്പൊ നയൻ is to sixteen. അപ്പൊ നിങ്ങൾ ഇനി ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ ആദ്യം നോക്കേണ്ടത് മുകളിലേക്കാണ്. ഈ ഒരു ഭാഗത്ത് നമ്മുടെ റേഷ്യോ ഷോർട്സ് ആണെങ്കിൽ nine is to sixteen, long ആണെങ്കിൽ പതിനാറ് is to nine എന്ന് മാറിയിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പൊ അതും പഠിച്ചു. ഇനി ഇതിലൊരു കൺഫ്യൂഷൻ വേണ്ട. ഓക്കെ, ഇനി നമ്മൾ പഠിക്കേണ്ട അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ട ഒരുപാട് ഓപ്ഷൻസുകൾ താഴെ. ഇപ്പൊ നമുക്ക് ഈ ഒരു ഭാഗത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറയേണ്ട കാര്യമില്ല, കാരണം ഇനി ഇവിടെ കാണുന്നത് നമ്മൾ ഈ ഒരു ഭാഗമാണ്. അതായത് നമ്മൾ എഡിറ്റ് ചെയ്യുന്ന ഫയലുകൾ നമുക്ക് പ്ലേ ചെയ്ത് ഇവിടെ പ്ലേ ചെയ്യുമ്പോൾ കാണുന്നു. അതിപ്പോൾ ഓക്കെ, സിമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗം, ഇത് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ എഡിറ്റിങ്ങിൽ നിങ്ങൾക്ക് ഒരുപാട് ഈസി ആയിരിക്കും. ഇതാ ഈ ഒരു ഭാഗം നിങ്ങൾ കണ്ടോ, ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് ആദ്യം സീറോ സെക്കൻഡ് എന്ന് കാണാം, അതുപോലെ നാൽപ്പത്തി മൂന്ന് പോയിന്റ് എട്ട് ആറ്, അതായത് നമ്മളെ വീഡിയോ നാൽപ്പത്തി മൂന്ന് സെക്കൻഡാണ് ഉള്ളത്, അതാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ആയിട്ടില്ല, പ്ലേ ചെയ്യുന്ന ഈ ഒരു ബാർ സീറോ സെക്കൻഡിൽ, അതായത് സീറോ സെക്കൻഡിൽ ഇപ്പം നിൽക്കുന്നുണ്ട്. ഇനി അത് നാൽപ്പത്തി മൂന്ന് പോയിന്റ് എട്ട് ആറ്, മൂന്ന് വീഡിയോ കൂടി നാൽപ്പത്തി മൂന്ന് പോയിന്റ് എട്ട് ആറ് ലെങ്ത് ഉണ്ട്. ഈ കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഇത് വഴിയെ നമുക്കിത് യൂസ്ഫുൾ ആകും. അതായത് നമുക്ക് ഏതെങ്കിലും ഇപ്പോൾ ഒരു എട്ടാമത്തെ സെക്കൻഡിൽ നമുക്കൊരു എഫക്റ്റ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഇതാ ഈ ഒരു ഭാഗത്ത് ഒന്ന് ഡ്രാഗ് ചെയ്ത് കൊടുത്താൽ മതി. അതായത് ഇപ്പോൾ ദാ ഈ ഒരു ഭാഗം ഇങ്ങനെ നമ്മളിങ്ങനെ ഡ്രാഗ് ചെയ്ത് കൊടുക്കുക, ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയാൽ ഇവിടെ ഇങ്ങനെ സമയം മാറും. ഈ ഒരു ഭാഗം നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ കാണാൻ കഴിയുന്നില്ലേ, ഈ ഒരു ഭാഗത്ത് എട്ട് സെക്കൻഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് ആ എഫക്റ്റ് അവിടെ കൊടുക്കണം. അപ്പോൾ ഈ ഒരു അതും കൂടി പറയാം, നമ്മളിങ്ങനെ നീ നീക്കുമ്പോൾ ഈ ഒരു ഭാഗം നിങ്ങൾ കാണുന്നില്ലേ, ഞാനൊന്ന് മാർക്ക് ചെയ്ത് കാണിച്ചത്. ഈ ഒരു ബാറ്, ഈ ഒരു ബാറ് എവിടെയാണോ അവിടെയാണ് നമ്മൾ കൊടുക്കുന്ന കാര്യങ്ങൾ ഇനി മുതൽ വരിക. നമ്മളൊരു ടെക്സ്റ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ബാർ എവിടെയാണ് അവിടെയാണ് ആ ടെക്സ്റ്റ് വരിക. മനസ്സിലാക്കുക. നമ്മളൊരു എഫക്റ്റ് കൊടുത്താൽ, നമ്മൾ കട്ട് ചെയ്താൽ അവിടെയാണ് കട്ടാവുക. ഈ ഒരു ബാർ, ഈ ഒരു വൈറ്റ് ബാർ എവിടെയാണ് അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അവിടെ വെച്ച് കട്ട് ചെയ്താൽ അത് രണ്ട് അവിടെയാണ് കട്ടാവുക കേട്ടോ. ജസ്റ്റ് മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യം പറഞ്ഞു? ഒന്ന്, ഈ ഒരു റേഷ്യോ കറക്റ്റ് ആക്കണം എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞത് ഈ ഒരു സെക്കൻഡുകൾ ഇവിടെ കാണാം, പ്ലേ ആകുമ്പോൾ ആ സെക്കൻഡ് എവിടെ വരെ എത്തി എന്നുള്ളത് ഇവിടെ കാണാം, അതിൽ എത്ര സെക്കൻഡ് വരെ വീഡിയോൻ്റെ ലെങ്ത് ഉണ്ട് എന്നുള്ളതും ഇവിടെ കാണാം. അതും ക്ലിയർ ആയി. ഓക്കെ, ഇനി നമുക്ക് പഠിക്കാനുള്ളത്, മനസ്സിലാക്കേണ്ടത് ഈ ഒരു താഴെയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻസുകളാണ്. ഒന്ന്, ഈ ഓപ്ഷൻസുകൾ എന്തിനാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ ഇത് എഡിറ്റിങ്ങിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റുകൾ. ഇതിൽ ആദ്യം നമുക്ക് കാണുന്നത് എന്താണ്? മ്യൂസിക് എന്നുള്ളൊരു ഓപ്ഷൻ അല്ലേ ഇവിടെ ആദ്യം നമുക്ക് കാണുന്നത്, ആഡ് മ്യൂസിക്. അവിടെ ഒന്നും നമുക്ക് കാണാം. ഇപ്പം ഈ ഒരു ഭാഗത്ത് നമുക്കൊന്നും കാണാനില്ലല്ലോ. ഇവിടെ നമുക്ക് വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ ഇവിടെ നമുക്ക് ഒന്നും കാണുന്നില്ല. അപ്പം നമുക്ക് ഇതിലേക്ക് ഈ വീഡിയോയിലുള്ള സൗണ്ടിന് പുറമെ നമുക്കൊരു മ്യൂസിക് ആഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യണം. ഞാൻ ഈ റൗണ്ട് ചെയ്ത ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മ്യൂസിക് ആഡ് ചെയ്യാം. അപ്പോൾ പലർക്കും അതിലേക്ക് വോയിസ് ഓവർ കൊടുക്കണം, അല്ലെങ്കിൽ പുറത്തുനിന്ന് ഡൗൺലോഡ് ചെയ്ത മ്യൂസിക് യൂട്യൂബിൻ്റെ ഓഡിയോ ലൈബ്രറിയിൽ നിന്നൊക്കെ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്താൽ നമുക്കതിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, ഈ ഒരു ഭാഗത്ത് അത് ആഡ് ചെയ്യാണ്. അപ്പം ഞാൻ നമുക്കിവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം എന്താണ് സംഭവിക്കുക എന്നുള്ളത്. മ്യൂസിക് എന്നുള്ള ഭാഗത്ത് ഞാൻ മ്യൂസിക് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തു. അപ്പം നമുക്ക് നോക്കാം, ഇങ്ങനൊരു ഓപ്ഷനാണ് നമുക്ക് വരിക. മൂന്ന് ഓപ്ഷൻ നമുക്ക് കാണാം. മനസ്സിലാക്കുക. ഇതിലാദ്യത്തെ ഓപ്ഷൻ എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കുക, എന്ന് കളർ മാറ്റി കൊടുക്കാം, ഗ്രീന് കൊടുക്കാം. ഒന്ന് മ്യൂസിക്, അതായത് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ച അല്ലെങ്കിൽ ഈ വി എൻ ആപ്പിലുള്ള മ്യൂസിക്കുകളൊക്കെ നമുക്ക് കിട്ടും. നമ്മുടെ ഫോണിൻ്റെ ഫോണിൽ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുള്ളത് മ്യൂസിക്കുകൾ, സോങ്ങുകളൊക്കെ. ഓക്കെ, അപ്പം നമുക്ക് അതിൽ ക്ലിക്ക് ചെയ്താൽ അതിലേക്ക് പോകും. രണ്ടാമത് എന്ന് പറയുന്നത് ഈ ഒരു ഓപ്ഷനാണ്, എഫക്റ്റുകൾ. അതായത് നമ്മൾ ചെറിയ ചെറിയ എഫക്റ്റുകൾ ഒന്ന് എന്താ പറയുക, മൂവ് ആകുമ്പോൾ ഒരു ബെൽ ബട്ടൺ, ഹോണ്, അങ്ങനത്തെ ഒക്കെ ചെറിയ ചെറിയ എഫക്റ്റുകൾ, സൗണ്ട് എഫക്റ്റുകൾ കൊടുക്കണമെങ്കിൽ ഇതിൽ ക്ലിക്ക് ചെയ്താൽ കുറേ നമുക്ക് അങ്ങനെ കിട്ടും. മൂന്നാമത്തത് നമുക്ക് കാണാം റെക്കോർഡ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ. അതായത് നമുക്കിവിടെ ക്ലിക്ക് ചെയ്താൽ നമുക്ക് വോയിസ് ഓവർ കൊടുക്കാം. അപ്പം ചിലർക്ക് വോയിസ് ഓവർ ആവും. അപ്പം താഴെ നമ്മളിങ്ങനെ ഒരു ഫോട്ടോ വീഡിയോ വെച്ചിട്ട് കുക്കിംഗ് വീഡിയോ ആണെങ്കിൽ നമ്മളിങ്ങനെ ഈ ഒരു ഭാഗം എടുത്താൽ അത് വോയിസ് ഓവറായിട്ട് കൊടുക്കാനും പറ്റും. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് സിമ്പിളായിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ആദ്യം നമുക്ക് മ്യൂസിക് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. അപ്പം ഇവിടെ ക്ലിക്ക് ചെയ്താൽ ഇത് കണ്ടോ, ഒരുപാട് മ്യൂസിക്കുകൾ ഇതിൽ വരുന്നുണ്ട്. ഇതിൽ ഈ ഒരു മ്യൂസിക് എന്നുള്ള ഭാഗത്ത് വി എന്നിലുള്ള ഓൾറെഡി ഉള്ള മ്യൂസിക്കുകളാണ്. അപ്പം ഇത് നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. പകരം നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചത് ഈ ഒരു my music എന്ന് പറഞ്ഞിട്ട് ഉള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ കാണാം. ഞാൻ my music എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ വരും. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതൊക്കെ നമ്മൾ ഞാൻ ഉണ്ടാക്കി വെച്ച ഫോൾഡറുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ മ്യൂസിക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഫയൽ ആപ്പ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇമ്പോർട്ട് ചോദിക്കും. അതിൽ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഡൗൺലോഡ് ചെയ്ത മ്യൂസിക് ഏതാണോ അത് സെലക്ട് ചെയ്യാം. അങ്ങനെ നമുക്ക് സെലക്ട് ചെയ്ത് ഒരു ഫോൾഡർ ഉണ്ടാക്കി അതിലേക്ക് മൂവ് കൊടുക്കാം. അപ്പോൾ അത് ഓക്കെ. അപ്പോൾ എങ്ങനെയാണ് മ്യൂസിക് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി. സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ചോദിക്കുക. അടുത്ത ഓപ്ഷൻ എന്താണ്? സൗണ്ട് എഫക്റ്റുകളാണ്. അപ്പം ഞാൻ വീണ്ടും ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യാണ് മ്യൂസിക്കിൽ.
എന്നിട്ട് എഫക്റ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തു. അപ്പോൾ നമുക്ക് അറിയാം funny, ringing, machine, vehicle, vlog, weather, അങ്ങനെ ഒരുപാട് എഫക്റ്റുകൾ അത് നമുക്കുള്ള വീഡിയോക്ക് ആവശ്യമാണെങ്കിൽ ഇവിടുന്ന് കൊടുക്കാം. My sound എന്നുള്ള ഓപ്ഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് നമ്മുടെ സൗണ്ട് ഉണ്ടെങ്കിൽ അതിൽ നിന്നും നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ അതും നമുക്ക് മനസ്സിലായി. മൂന്നാമത് വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, മൂന്നാമത്തെ ഒരു ഓപ്ഷൻ പറഞ്ഞല്ലോ, റെക്കോർഡ് ചെയ്യുക, വോയിസ് ഓവർ കൊടുക്കുക എന്നുള്ളത്. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ഒരു റെക്കോർഡ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ നമുക്കിവിടെ റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു ഈ ഒരു ബാർ എവിടെ മുതലാണ് വേണ്ടത് എന്നുള്ളത്, ഈ ഒരു ബാർ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ ഞാനത് നീക്കുകയാണ്. എന്നിട്ട് നമ്മൾ റെക്കോർഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാണ്. ഇനി ഞാൻ സംസാരിക്കുന്നതൊക്കെ അവിടെ കൂടി റെക്കോർഡായിട്ട് വരുന്നതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു കുറച്ച് ഭാഗം റെക്കോർഡ് ചെയ്തിട്ട് ഞാൻ വീണ്ടും ഈ ഒരു ഭാഗത്ത് സ്റ്റോപ്പ് കൊടുക്കുകയാണ്. ഇപ്പം നമുക്ക് ഒരുപാട് ഓപ്ഷൻസുകൾ, വോളിയം നമുക്ക് സൗണ്ട് കൂട്ടാനും കുറക്കാനും ഇതിൽ ക്ലിക്ക് ചെയ്താൽ പറ്റും. ഇതപ്പോൾ ഇവിടെ നൂറ് ശതമാനത്തിൽ ഓൾറെഡി ഉണ്ട്, വേണമെങ്കിൽ കുറക്കാം കൂട്ടാം. രണ്ടാമത് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നത് ഈ ഒരു സ്പ്ലിറ്റ് എന്നുള്ള ഭാഗത്താണ്. സ്പ്ലിറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കട്ട് ചെയ്യാൻ പറ്റും, സ്പ്ലിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് ഒഴിവാക്കാൻ പറ്റും. മൂന്നാമത്തേത് നമുക്ക് ഡിലേറ്റ് എന്നുള്ള ഓപ്ഷൻ, നമുക്ക് ആ ഒരു സൗണ്ട് വേണ്ട എന്നുണ്ടെങ്കിൽ ഡിലേറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഞാൻ നേരത്തെ പറഞ്ഞു എന്ത് നമ്മൾ കൊടുത്തത് സേവ് ആകണം എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഈ ഒരു റൈറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യണം എന്നുള്ളത്. ഞാൻ റൈറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തു. ഇപ്പം നമുക്ക് കാണാം അതവിടെ സേവ് ആയിട്ട് ആ ഒരു ഭാഗത്ത് പ്ലേ ആകുന്നതാണ്. കണ്ടോ, ഇപ്പം നിങ്ങൾക്ക് ഇവിടെ കാണാം. നേരത്തെ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു ഭാഗത്ത് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ റെക്കോർഡ് ഞാൻ റെക്കോർഡ് ചെയ്തത് അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് വോയിസ് ഓവറും കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ അതും പഠിച്ചു. ഇനി നമ്മൾ നോക്കേണ്ട ഓപ്ഷൻ എന്നുള്ളത് ഈ ഒരു ടൈറ്റിൽ എന്നുള്ള ഓപ്ഷനാണ്. ഈ ടൈറ്റിൽ എന്നുള്ള ഓപ്ഷൻ, അതായത് സബ് ടൈറ്റിൽ എന്നൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം, ടാപ്പ് ആഡ് സബ് ടൈറ്റിൽ. നമുക്ക് നമ്മുടെ അതിലേക്ക് എന്തെങ്കിലും ടെക്സ്റ്റുകൾ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, ഈ ഒരു ടെക്സ്റ്റ് എന്നുള്ള ഭാഗത്ത്, ഇതാ ഞാൻ മാർക്ക് ചെയ്ത ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിതുപോലെ ടെക്സ്റ്റ് എന്ന് കാണാൻ പറ്റും. അപ്പോൾ ജസ്റ്റ് ടെക്സ്റ്റ് എന്നുള്ള ഭാഗത്ത് ഞാനൊന്ന് ക്ലിക്ക് ചെയ്യാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് ഓപ്ഷൻസുകൾ ഇവിടെ കാണുന്നത് കണ്ടോ നിങ്ങൾ. നമുക്കിതിൽ ഏത് ഓപ്ഷൻസുകളും നമുക്കിതിൽ കൊടുക്കാൻ പറ്റും. ഏത് ഓപ്ഷൻസുകളും നമുക്ക് ഇവിടെ കൊടുത്തു നോക്കാം. അപ്പോൾ ഇവിടെ ഇപ്പം ഞാൻ ഫസ്റ്റ് കാണുന്ന ഈ ഒരു ഓപ്ഷനിൽ, ഇപ്പോൾ ഇത് ഓൾറെഡി ആനിമേഷനും കാര്യങ്ങളൊക്കെ ഉള്ള ഈ ഒരു ഓപ്ഷനിൽ നമുക്കൊന്ന് തിരഞ്ഞെടുത്ത് നോക്കാം. ഇതിൽ ഞാൻ ക്ലിക്ക് ചെയ്യാൻ കേട്ടോ.
അപ്പോൾ അതവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം ടെക്സ്റ്റ് എന്നുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ നമ്മൾ ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ അതവിടെ സബ് ടൈറ്റിൽ എന്ന് പറഞ്ഞിട്ട് വരും. ഇതാണ് നമ്മുടെ കൊടുത്ത ടൈറ്റിൽ അവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എഡിറ്റ് ചെയ്യണം, അവിടെ ഓൾറെഡി വന്നതല്ല. അപ്പം നമ്മൾ ഈ ഒരു ഭാഗത്ത്, ഈ ഒരു സബ് ടൈറ്റിൽ എന്നുള്ള ഭാഗത്ത് ഞാൻ മാർക്ക് ചെയ്ത ഭാഗത്തൊന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് അവിടെ ഒന്ന് ടച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ടച്ച് ചെയ്താൽ നമുക്കിവിടെ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്തും ഇത് ടച്ച് ചെയ്യാം. അതായത് ഈ ഒരു ഭാഗത്തതാണ്. ഇപ്പം ഞാൻ സ്ക്രീനിൽ നമുക്ക് കാണാൻ പറ്റും ടെക്സ്റ്റ് വന്ന ഭാഗം, അവിടെ ക്ലിക്ക് ചെയ്താൽ നമുക്കിത് എഡിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ആ സ്ക്രീനിൽ ടച്ച് ചെയ്തു. അപ്പോൾ ഇവിടെ ഹോളിഡേ എന്നുള്ളത് അവിടെ ഓൾറെഡി അങ്ങനെ ആയതുകൊണ്ട് വന്നതാണ്. അപ്പം ഞാൻ വെറുതെ ഇപ്പം നാച്ചുറൽ എന്ന് അങ്ങനെ എന്തെങ്കിലും കൊടുക്കുകയാണ്. ഞാൻ നാച്ചുറൽ എന്ന് കൊടുത്തു എക്സാമ്പിളായിട്ട്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഈ ഒരു റൈറ്റ് ടിക്ക് ബട്ടൺ കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്ത് ചെയ്താലും അത് ഭംഗ് അതായത് പ്ലേ ചെയ്ത് നോക്കണം, നമുക്കത് എങ്ങനെ എഫക്റ്റ് ആവുന്നുണ്ട് എന്നുള്ളത്. അതിനെ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു പ്ലേ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ പ്ലേ ബട്ടണിൽ ക്ലിക്ക് ചെയ്യാണ്. ഇരിക്കുന്നതൊക്കെ അപ്പോൾ നമുക്ക് അവിടെ നാച്ചുറൽ എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്.
അവിടെ കൂടി റെക്കോർഡായിട്ട് വരുന്നതാണ്.
ഇനി നമുക്ക് അത് സ്ഥലം മാറ്റണം, അത് മുകളിലേക്ക് വെക്കണം, താഴോട്ട് വെക്കണം എന്നുണ്ടെങ്കിൽ അതിലേക്കൊന്ന് ടച്ച് ചെയ്തിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമുക്ക് മാറ്റാം കേട്ടോ. അതിൽ ജസ്റ്റ് ഒന്ന് ഒരു വിരലുകൊണ്ട് തൊട്ടിട്ട് താഴോട്ടോ ഒക്കെ മാറ്റാം. എന്നിട്ട് വീണ്ടും ഈ ഒരു പ്ലേ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്താൽ അതങ്ങനെ വരുന്നതാണ്.
ക്കുന്നതൊക്കെ അവിടെയും കൂടി റെക്കോർഡ്.
പിന്നെ നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഇതിൻ്റെ ലെങ്ത്ത് കൂട്ടാം. നമുക്ക് അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. നാച്ചുറൽ എന്നുള്ള ഭാഗത്തൊന്ന് ഈ ഒരു ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ലെങ്ത്ത് കൂട്ടാൻ പറ്റും. അപ്പം നമുക്കതിൽ ഒരുപാട് സമയം അത് കാണിക്കണം എന്നുണ്ടെങ്കിൽ ഈ നാച്ചുറൽ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. അപ്പം നമുക്ക് കണ്ടോ ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗം ഇത് ഈ ഒരു ആരോയിൽ ക്ലിക്ക് ചെയ്യാം. ആ ആരോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ വീഡിയോ എൻഡ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ വീഡിയോയുടെ അവസാനം വരെ ഇത് കാണാം. അപ്പോൾ നമ്മൾ ചാനലിൻ്റെ നെയിമൊക്കെയാണ് കൊടുക്കുന്നതെങ്കിൽ ആ വീഡിയോ എൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ അവസാനം വരെ പോകുന്നതാണ് ആ ഒരു ടൈറ്റിൽ. കണ്ടോ, വീഡിയോൻ്റെ അവസാനം വരെ ആ ഒരു ടൈറ്റിൽ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ടെക്സ്റ്റ്. അപ്പോൾ നമുക്കിതിൽ ഒരുപാട് ഓപ്ഷൻസുകൾ ഉണ്ട് കേട്ടോ. ടെക്സ്റ്റ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരുപാട് ഓപ്ഷൻസുകൾ ഈ ഒരു ഇതിൽ കൊടുത്തു കഴിഞ്ഞാൽ വരും. നമുക്ക് വെറുതെ പ്ലെയിൻ ടെക്സ്റ്റ് കൊടുത്താൽ മതി എന്നുണ്ടെങ്കിൽ ഈ ടെക്സ്റ്റിൽ തന്നെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ടെക്സ്റ്റ് എടുത്തിട്ട് ഇവിടെ ഇപ്പോൾ ഇങ്ങനെ ഷെഫീഖ് എ വി എസ് എൻ്റെ പേര് കൊടുത്തു. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് അതിലിങ്ങനെ രണ്ട് വിരലും കൊണ്ട് ടച്ച് ചെയ്താൽ തന്നെ അതിങ്ങനെ സൂമും സൂം ഔട്ടൊക്കെ ചെയ്യാൻ പറ്റും. എന്നിട്ട് നമുക്ക് മുകളിലേക്കോ എത്ര ചെറുതാക്കിയിട്ടോ അങ്ങനെ അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഇവിടെ കാണാം, അവിടെ രണ്ട് ടെക്സ്റ്റ് വന്നു. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നില്ല, ടെക്സ്റ്റ് എന്ന് പറഞ്ഞിട്ട് രണ്ട് ഫയൽ അവിടെ വന്നിട്ടുണ്ട്. ഒന്ന് ഷെഫീഖ് എ വി എസ്, ഒന്ന് നാച്ചുറൽ. അപ്പം നമുക്ക് നമ്മൾ എഡിറ്റ് ചെയ്യുമ്പോൾ വളരെ പെട്ടെന്ന് ഇത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അടുത്തതായിട്ട് നമ്മൾ നോക്കുന്ന ഓപ്ഷൻ ഈ ഒരു ഭാഗം, ഒരു എഡിറ്റിങ്ങിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗം. ഇത് നിങ്ങൾക്ക് ലെയർ എന്ന് വിളിക്കാം, എക്സ്ട്രാ ലെയർ. ഇപ്പോൾ വേറെ ആപ്പിലൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് എക്സ്ട്രാ ലെയർ എന്നൊക്കെ കാണാം. അതാ ആ ഒരു ഓപ്ഷൻ. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും ചോദിക്കാറില്ലേ, ഒരേ സമയം നമ്മളതിൽ രണ്ട് വീഡിയോ പ്ലേ ആകണം, അല്ലെങ്കിൽ ഒരു വീഡിയോ പ്ലേ ആകുമ്പോൾ ഒരു ഫോട്ടോ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണിക്കണം. അങ്ങനെയൊക്കെ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ പറയാറില്ലേ, ഒരേ സമയം രണ്ട് വീഡിയോ കാണിക്കുക, അല്ലെങ്കിൽ അതിലേക്ക് വേറെ വീഡിയോ വരിക. അതിനുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ഭാഗമാണ് വി എന്നിൽ ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്താൽ അത് എങ്ങനെ വരും എന്നുള്ളത് നോക്കാം. ഒരുപാട് പേര് ചോദിക്കുന്നൊരു കാര്യമാണ്, നിങ്ങളിത് മനസ്സിലാക്കുക. ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇതേപോലെ നമുക്ക് മൂന്ന് ഓപ്ഷൻസ് വരുന്നില്ലേ. അപ്പോൾ നമ്മുടെ വീഡിയോൻ്റെ ഉള്ളിൽ വേറൊരു ഭാഗം വരാൻ, അത് ഫോട്ടോ ആയിരിക്കാം, വീഡിയോ ആയിരിക്കാം, എലമെൻറ്റ്സ്, എന്തെങ്കിലും ഷേപ്പുകൾ, യൂട്യൂബ് അല്ലെങ്കിൽ വാട്സപ്പിൻ്റെ ലോഗോ, ഇതൊക്കെ ആയിരിക്കാം. അപ്പോൾ നമ്മൾ വീഡിയോക്ക് മുകളിൽ കൊണ്ടുവരുന്ന ഒരു ഓപ്ഷനാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതിൽ ആദ്യം നമുക്ക് നോക്കാം വി ഫോട്ടോസ് ആൻഡ് വീഡിയോസ് എന്ന്. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണുന്നില്ലേ ഫോട്ടോ, അതിൻ്റെ പിറകിൽ വീഡിയോ. അപ്പോൾ നമുക്കൊരു ഫോട്ടോ അതിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവരണം, വീഡിയോ കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ ഈ ഭാഗം ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ആ ഫോട്ടോ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾ നോക്കൂ, നമ്മൾ നേരത്തെ ചെയ്ത സെലക്ട് ചെയ്ത പോലെ ഏതെങ്കിലും ഒന്ന് ഇവിടെ സെലക്ട് ചെയ്യാണ്. അപ്പോൾ ഞാനിവിടെ ഒരു വീഡിയോ സെലക്ട് ചെയ്തു. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ സെലക്ട് ചെയ്തു. അപ്പോൾ നിങ്ങൾ നോക്കൂ, ഈ ഒരു വീഡിയോൻ്റെ ഉള്ളിൽ വേറൊരു വീഡിയോ പ്ലേ ആയി വന്നിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞ എന്താണ്, ഇത് എങ്ങനെയുണ്ടെന്ന് അറിയാൻ ഇവിടെ ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം എന്നുള്ളതാണ്. അപ്പോൾ നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. അപ്പോൾ നോക്കൂ, ഒരേ സമയം രണ്ട് വീഡിയോ പ്ലേ ആകുന്നത് കണ്ടിട്ടില്ലേ?
ഇരിക്കുന്നതൊക്കെ അവിടെ കൂടി റെക്കോർഡായിട്ട് വരുന്നതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു കുറച്ച് ഭാഗം റെക്കോർഡ് ചെയ്തിട്ട് ഞാൻ വീണ്ടും
അപ്പോൾ നമുക്കിത് എങ്ങോട്ടും മാറ്റാം, മാറ്റി വെക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കണം എന്നുണ്ടെങ്കിൽ മാറ്റി വെക്കാം. അപ്പം ആ ഒരു വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഏതാണ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത് ആ ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഇപ്പം ഈ ഒരു താഴത്ത് കാണുന്ന ഈ ഒരു റൗണ്ട് ബട്ടൺ ഉണ്ടല്ലോ, ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് സൈസ് കൂട്ടാം, കുറക്കൊക്കെ ചെയ്യാം. പിന്നെ ഇത് ഭയങ്കര പ്രൊഫഷണലായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ക്രോപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ താഴെയുണ്ട്, അത് ഞാൻ പറയാം. ഇപ്പം നമ്മളിത് എന്തിനാണെന്ന് മനസ്സിലാക്കിയാൽ മതി. ഇതാ ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്. ഈ ഒരു ഓപ്ഷനിൽ നോക്കിയിട്ട് ഇപ്പം നമ്മളിങ്ങനെ സൈസ് കൂട്ടി, ഞാനിങ്ങനെ സൈസ് കൂട്ടി, എന്നിട്ട് മറ്റേ ഭാഗത്ത് വീഡിയോയിൽ ക്ലിക്ക് ചെയ്തു, എന്നിട്ട് അത് അങ്ങോട്ട് നീക്കി വെച്ചു. ഇത് ജസ്റ്റ് ഇങ്ങനെ മനസ്സിലാക്കാനായിട്ടാ. എന്നിട്ട് ഞാൻ വീണ്ടും പ്ലേ ചെയ്തു. ഒരേ സമയം കണ്ടോ രണ്ട് വീഡിയോ.
ഇരിക്കുന്നതൊക്കെ അവിടെ കൂടി റെക്കോർഡായിട്ട്
ഇത് നമുക്ക് മുകളിലേക്കും താഴേക്കായിട്ട് കൊടുക്കാൻ പറ്റും, മുകളിലേക്ക് കൊടുക്കാം, ഇത് താഴെ കൊടുക്കാം. അപ്പോൾ നമുക്കിതിങ്ങനെ കൈയായിട്ട് ടച്ച് ചെയ്തിട്ട് മാറ്റാം. അപ്പോൾ ഇത് ക്രോപ്പ് ചെയ്ത് കറക്റ്റ് രണ്ട് വീഡിയോ ആയിട്ട് എങ്ങനെ കൊടുക്കാം.
അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു കുറച്ച് ഭാഗം റെക്കോർഡ് ചെയ്തിട്ട് ഞാൻ വീണ്ടും
അപ്പോൾ ചിലരൊക്കെ കുക്കിംഗ് ചെയ്യുമ്പോൾ സിനിമേൻ്റെ വീഡിയോ മുകളിൽ എങ്ങനെ വരുന്നു, താഴെ എങ്ങനെ വരുന്നു ചോദിക്കാറുണ്ട്. അത് ഈ രീതിയിൽ എഡിറ്റ് ചെയ്യുമ്പോൾ ചെയ്യാം. ഇനി ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഫോട്ടോ ചെയ്തിട്ടും നമുക്ക് കൊടുക്കാവുന്നതാണ്. നമുക്ക് ഫോട്ടോ നമുക്ക് കൊടുക്കാം. ഇതിപ്പോൾ വീഡിയോ ആണ് ഞാൻ കാണിച്ചത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫോട്ടോ ആണെങ്കിൽ ഫോട്ടോ ആയിട്ടും നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഓപ്ഷനിലാണ് ഇത് നമുക്ക് വരുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഒരു ഓപ്ഷനിൽ. ഓക്കെ, അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ വീഡിയോ ഫോട്ടോസ് ഇതുപോലെ ഫോട്ടോ ആണെങ്കിൽ ഫോട്ടോ, വീഡിയോ ആണെങ്കിൽ ഫോട്ടോ, എന്ത് എന്താണോ നമ്മൾക്ക് വേണ്ടത് വീഡിയോൻ്റെ മുകളിൽ അത് ക്ലിക്ക് ചെയ്താൽ നമുക്കത് കിട്ടുമെന്ന് മനസ്സിലായി. ഇനി നമ്മൾ വീണ്ടും അതിൻ്റെ അതിൻ്റെ കൂടെ കൂടെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു ഓപ്ഷനും കൂടി കണ്ടിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആവുക. ഈ ഒരു ഭാഗത്ത് തന്നെ നമ്മൾ ഒന്നുകൂടി ക്ലിക്ക് ചെയ്യാം.
അപ്പോൾ നമുക്ക് കാണാം എലമെൻറ്റ്സ് എന്ന് പറഞ്ഞിട്ട്. ഇതൊരുപാട് ക്രിയേറ്റേഴ്സിന് യൂസ്ഫുൾ ആവുന്നൊരു സംഭവമാണ് എലമെൻറ്റ്സ്. നമ്മളൊരു വീഡിയോ ഇങ്ങനെ ചെയ്യുമ്പോൾ അതിലേക്ക് എന്തെങ്കിലും ഒരു എലമെൻറ്റ്സ് കൊണ്ടുവരിക. അപ്പോൾ എന്താണ് എലമെൻറ്റ്സ് എന്ന് ഉദ്ദേശിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് നിങ്ങൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുക, എലമെൻറ്റ്സ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം ഞാൻ ഒരുപാട് ആരോ മാർക്കുകൾ, ഷേപ്പുകൾ, എനിക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ നിന്ന് ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, ടിക്ടോക്ക്, എനിക്ക് ആവശ്യമുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഇതിൽ നിന്ന് സെർച്ച് ചെയ്തിട്ട് അല്ലാതെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനിക്കൊരു വാട്സപ്പാണ് വേണ്ടത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു വാട്സപ്പിൻ്റെ ലോഗോ എനിക്ക് ഈ ഒരു സ്ക്രീനിലേക്ക് കൊണ്ടുവരണം എന്ന് വിചാരിക്കുക. അതിനെനിക്ക് ഈ സെർച്ച് എന്നുള്ള ഭാഗത്ത് ഞാൻ വാട്സപ്പിന് സെർച്ച് ചെയ്താൽ മതി. ഇപ്പോൾ ഞാൻ ഓൾറെഡി സെർച്ച് ചെയ്തുകൊണ്ട് അവിടെ ഉണ്ട്. എന്നാണ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരികയാണ്. ജസ്റ്റ് ഞാൻ അവിടെ വാട്സപ്പിന് അയച്ചു, അടിച്ചു കൊടുത്തു. എന്നാൽ ഞാൻ സെർച്ച് ചെയ്തു. അപ്പോൾ നമുക്കിതുപോലെ വാട്സപ്പ് വ്യത്യസ്ത രീതിയിൽ കാണാൻ പറ്റും. ഒരുപാട് സോ ആപ്പുകൾ, വീഡിയോ കോൾ ചെയ്യുന്ന സ്നാപ്ചാറ്റ്, സ്കൈപ്പൊക്കെ നമുക്ക് കാണാം. അപ്പോൾ വാട്സപ്പാണ് വേണ്ടത്. അപ്പോൾ വാട്സപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, ആ വാട്സപ്പിലൊന്ന് ക്ലിക്ക് ചെയ്യാണ്. ആ വാട്സപ്പിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് അവിടെ വാട്സപ്പിൻ്റെ ഇത് വന്നിട്ടുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ഭാഗത്ത് നമ്മൾ ടച്ച് ചെയ്താൽ, ആ വാട്സപ്പിൻ്റെ ലോഗോയിൽ ടച്ച് ചെയ്ത് ഈ ഭാഗങ്ങളിലൊക്കെ ക്ലിക്ക് ചെയ്താൽ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ വിരലുകൊണ്ട് ജസ്റ്റ് അവിടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്കൊന്ന് ചെറുതാക്കി കൊടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ എന്ത് ചെയ്തു, ഇതിപ്പോൾ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് ചുമ്മാ കൊടുന്ന് വെച്ചു. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നമുക്കത് താഴെ കൊടുന്ന് വെച്ചു. ഇനി നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. പ്ലേ ചെയ്ത് നോക്കുമ്പോൾ അവിടെ അങ്ങനെ വന്നിട്ടുണ്ട്.
എന്നതൊക്കെ അവിടെ കൂടി.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിൽ ടച്ച് ചെയ്തിട്ട് നമുക്കതിൻ്റെ ലാസ്റ്റ് ആരോ മാർക്കിലൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര സമയം വേണം എന്നുള്ളത്. അപ്പോൾ ഇതിന് അവസാനം വരെ ഈ വാട്സപ്പിൻ്റെ ലോഗോ കാണിക്കണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് ഈ ഒരു ആരോയിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോ എൻഡ് എന്നുള്ള ഓപ്ഷൻ കാണാം. അത് വീഡിയോ ക്ലിപ്പ് എൻഡ്. അപ്പോൾ ഈ ഒരു ക്ലിപ്പ്, ഇപ്പോൾ ഇതൊരു ക്ലിപ്പ് അവസാനിക്കുന്നത് ഒരു മൂന്ന് ക്ലിപ്പല്ലേ, അതിൽ ആദ്യത്തെ ക്ലിപ്പ് അവസാനിക്കുന്നത് വരെ മാത്രം മതിയെങ്കിൽ ക്ലിപ്പ് എൻഡ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ കൊടുക്കുക. ക്ലിപ്പ് എൻഡ്. അപ്പോൾ ഈ ഒരു ക്ലിപ്പ് അവസാനിക്കുന്നത് വരെ മാത്രമേ വരുള്ളൂ. അതായത് ഇതാ ഈ ഒരു ഭാഗം വരെ, ഇവിടെ മുതൽ വേറെ ക്ലിപ്പാണ് കേട്ടോ. അത് നിങ്ങൾക്ക് മനസ്സിലായോ? ഈ ഒരു പ്ലസ് ബട്ടൺ കാണുന്നില്ലേ, ഇതുവരെ ആദ്യത്തെ ക്ലിപ്പാണ്, ഇതിനപ്പുറത്തേക്ക് നെക്സ്റ്റ് ക്ലിപ്പാണ്. ഇപ്പം ഞാൻ ഈ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ വരുള്ളൂ. അപ്പം നമ്മൾ ഈ ഒരു വീഡിയോ എൻഡ് എന്നുള്ള ഈ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവസാനം വരെ വരും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, വീഡിയോ എൻഡ് കണ്ടോ, അപ്പം വാട്സപ്പ് വീഡിയോ അവസാനം വരെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതും നിങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ വീഡിയോ എലമെൻസുകൾ നമുക്ക് എന്തെങ്കിലും ആരോ മാർക്കുകൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് എന്താണോ ആവശ്യം അതിവിടെ സെർച്ച് ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിവിടെ ആവശ്യം എന്ത്, അത് നിങ്ങളുടെ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കാണ് അത് അറിയുക. അപ്പോൾ നിങ്ങളവിടെ എലമെൻസിൽ പോയിട്ട് സെർച്ച് ചെയ്യുക. ഞാൻ ആരോ ആരോ എന്ന് കൊടുത്തു. അപ്പോൾ ഒരുപാട് ആരോസുകൾ വന്നിട്ട് പല രീതിയിലുള്ള ആരോസുകൾ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും കണ്ടോ. അത് നമുക്കിവിടെ ഇൻസേർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഈ രീതിയിൽ നമുക്ക് ഇതിലേക്ക് വീഡിയോൻ്റെ പുറമേക്ക് കാര്യങ്ങൾ കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ ഈ ഓപ്ഷൻസുകൾ ഉപയോഗിക്കാം. അപ്പം ഇത്രയും കാര്യങ്ങളെ ഞാൻ ഇവിടെ പറയുന്നുള്ളൂ. ഇതിന് മുന്നേ ഞാൻ മണിക്കൂറുകളോളം ഷൂട്ട് ചെയ്തൊന്നും എനിക്ക് പ്രോസസ്സിങ് കംപ്ലീറ്റ് ആവാതെ കിട്ടിയതുകൊണ്ട് ഇപ്പം ഞാൻ അരമണിക്കൂർ കുറച്ച് ഓപ്ഷൻസുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. ഓക്കെ, നിങ്ങൾ മാക്സിമം നിങ്ങൾ എഡിറ്റ് ചെയ്യുമ്പോൾ ഈ ടൂളുകളൊക്കെ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ട്രയൽ നോക്കുക. സ്വയം മനസ്സിലാക്കിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അറിയാതെ നമ്മളെ കൈ എഡിറ്റ് ചെയ്യുമ്പോൾ അങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ ഈ ഒരു ക്ലാസ് കൊണ്ട് നിങ്ങൾ ഈ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി എടുക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ടൂൾ എന്തിനാന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്കത് യൂസ് ചെയ്യാൻ പറ്റും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. ആരും തുടക്കത്തിലെല്ലാം അറിഞ്ഞു വരുന്നവരല്ല, ഇതുപോലെ ചെയ്ത് പഠിച്ചു വരുന്നവരാണ്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വി എന്നിൽ നല്ല വീഡിയോസുകൾ എഡിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ഒരു ബേസിക് മാത്രമാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഇനി താഴെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരുപാട് ഓപ്ഷൻസുകൾ നമുക്കിവിടെ പറയാനുണ്ട്. ഇതിൻ്റെ താഴെ ഒരുപാട് ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് ഞാൻ സ്ക്രോൾ ചെയ്ത് കാണിച്ചു തരാം. നിങ്ങളുണ്ടോ താഴെ നമ്മളെ കാത്തിട്ട് ഒരുപാട് എഫക്റ്റുകൾ ഇവിടെ പറയാനുണ്ട്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അതുപോലെ വീഡിയോൻ്റെ ട്രാൻസിഷൻസ്, കളർ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ അത് പഠിക്കാം. അപ്പോൾ ഇത് നിങ്ങളൊന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയുക, മനസ്സിലാകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. Thank you.